ശരീരമൊന്ന് ചലിപ്പിക്കുവാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു നോക്കുക. ഒന്നുറക്കെ കരയാൻ പോലും സാധിക്കാതെ അതികഠിനമായ വേദന അനുഭവിക്കേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ. ലോകത്തിലെ ഏറ്റവും വലിയ വേദന പ്രസവ വേദന എന്ന് പറയപ്പെടുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുൻപൊരു യുവതി അനുഭവിച്ചത് അതിലും പല മടങ്ങ് തീവ്രതയുള്ള വേദനകളായിരുന്നു. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അതിഭീകരമായ അഞ്ചര മണിക്കൂറുകൾ യുവതി അനുഭവിച്ചതോ സമാനതകളില്ലാത്ത വേദനകൾ. അഞ്ച് യുഗങ്ങൾ പോലെ തോന്നിപ്പിക്കുന്ന ആ അഞ്ചര മണിക്കൂറുകളുടെ കഥയാണിത്. ഇരയുടെ പേര് വെളിപ്പെടുത്തുന്നത് അധാർമികമായതിനാൽ ഒഴിവാക്കുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. കാഴ്ചാ സംബന്ധമായ രോഗമുള്ള ഒരു യുവതിക്ക് ശസ്ത്രക്രിയ മാത്രമാണ് പരിഹാരം എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആ ദിവസം വന്നെത്തി. ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കായി തയ്യാറാകുന്ന യുവതി അറിയുന്നില്ല താൻ ഭൂമിയിലെ നരകയാതനയാണ് അനുഭവിക്കുവാൻ പോകുന്നത് എന്ന സത്യം. യുവതി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിക്കുന്നു. ആ അഞ്ചര മണിക്കൂറുകൾ ആരംഭിക്കുവാൻ ഇനി കേവലം നിമിഷങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. യുവതിക്ക് ജനറൽ anesthesia നൽകി. ഈ anesthesia യുടെ പ്രധാന ലക്ഷ്യങ്ങൾ രോഗിയുടെ ശരീരം നിശ്ചിത സമയത്തേക്ക് തളർത്തുക, വേദനകൾ തലച്ചോറിലെത്തുന്നത് തടയുക, കൂടാതെ രോഗിയെ ബോധരഹിതയാക്കുക തുടങ്ങിയവയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ യുവതിക്ക് നൽകിയ anesthesia ഭാഗികമായി പരാജയപ്പെട്ടു. ശരീരം പൂർണ്ണമായും തളർന്നു എങ്കിലും നേത്ര ശസ്ത്രക്രിയ ആരംഭിച്ചതും യുവതിയുടെ ബോധമനസ്സ് ഉണർന്നു. ചുറ്റും നടക്കുന്നത് മനസ്സിലാക്കുവാൻ കഴിയുന്നു എങ്കിലും പ്രതികരിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലായിരുന്നു അവരുടെ ശരീരം. സംസാരിക്കുക പോയിട്ട് ഒരു ചെറു വിരൽ അനക്കുവാൻ പോലും യുവതിക്ക് സാധിക്കുമായിരുന്നില്ല. നിമിഷങ്ങൾക്കകം തന്റെ കണ്ണുകൾ കീറി മുറിച്ചുള്ള ശസ്ത്രക്രിയ ആരംഭിക്കും. ബോധം മറയുന്നില്ല. പക്ഷേ മനസ്സുണർന്നിരിക്കുന്നു എന്ന സത്യം ആരെയും അറിയിക്കുവാൻ സാധിക്കുന്നുമില്ല. ഒരു ഉപകരണം ഉപയോഗിച്ച് കണ്ണുകൾ പൂർണ്ണമായും തുറന്നു പിടിച്ചിരിക്കുന്നു. കണ്ണിൽ ഒരു കരട് വീണാലുള്ള അവസ്ഥ തന്നെ എത്രത്തോളം വേദനാജനകമാണ്. അങ്ങനെയെങ്കിൽ അടുത്ത നിമിഷം തന്റെ കണ്ണുകളിലേക്ക് സർജിക്കൽ ബ്ലേഡ് കുത്തിയിറക്കപ്പെടുമ്പോൾ ഉള്ള അവസ്ഥ എത്ര ഭീകരമാണ്. യുവതിയുടെ ബോധ മനസ്സ് പിടയുവാൻ തുടങ്ങി. ശസ്ത്രക്രിയ ആരംഭിച്ചു. നേത്ര നാഡീ ഞരമ്പുകളെ ഭേദിച്ചുകൊണ്ട് സർജിക്കൽ ബ്ലേഡ് ഉള്ളിലേക്ക് കയറി. അലറിക്കരയണമെന്നുണ്ട്, സാധിക്കുന്നില്ല. അസഹനീയമായ വേദന കൊണ്ട് ബോധരഹിതയാകുന്നു. എങ്കിലും വീണ്ടും വീണ്ടും ഉണരുന്നു. സമാനതകളില്ലാത്ത വേദന, ലോകത്തിലാരും അനുഭവിച്ചിട്ടില്ലാത്ത യാതന. ഏകദേശം അഞ്ചര മണിക്കൂറുകൾ നീണ്ടുനിന്ന ശസ്ത്രക്രിയ. സർജിക്കൽ ടൂൾ കണ്ണിൽ വരുത്തുന്ന ഓരോ മാറ്റവും അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥ.
ശസ്ത്രക്രിയ ശരീരത്തിലേൽപ്പിച്ച മുറിവുകൾ ഭേദമാകുന്നതിന് ഏതാനും ചില ആഴ്ചകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ആ ഭീകരമായ വേദന മനസ്സിലേൽപ്പിച്ച മുറിവുണങ്ങുന്നതിന് വർഷങ്ങൾ നീണ്ടുനിന്ന മനഃശാസ്ത്ര ചികിത്സ വേണ്ടി വന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ആദ്യ വർഷങ്ങളിൽ ഒരു രാത്രി പോലും സ്വസ്ഥമായി ഉറങ്ങുവാൻ ഈ യുവതിക്ക് സാധിച്ചില്ല. എല്ലാ രാത്രികളിലും ആ നരകയാതനയെ ഓർമ്മപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങൾ കടന്നുവരും. പലതവണ ഞെട്ടിയുണരും. ഏറെ നാൾ നീണ്ടുനിന്ന മനഃശാസ്ത്ര ചികിത്സയിലൂടെയും തുടർച്ചയായ കൗൺസിലിങ്ങുകളിലൂടെയും ഒടുവിൽ ആ യുവതി സാധാരണ ജീവിതം വീണ്ടെടുത്തു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഏവർക്കും നന്ദി.